Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. എല്ലാ ദുർമന്ത്രവാദങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പരിപൂർണ സംരക്ഷണത്തിനു വേണ്ടി ഈ സങ്കീർത്തനം ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങളിൽ നിന്നും മറ്റ് ദുഷ്ടന്റെ എല്ലാ കലഹത്തിൽ നിന്നും നിങ്ങൾ എന്നേക്കുമായി സംരക്ഷിക്കപ്പെടുന്നതിനും ദുഷ്ടന്റെ ആഗ്രഹങ്ങൾ, നിങ്ങൾക്കെതിരെയുള്ള ദുഷ്ടന്റെ ആഗ്രഹങ്ങൾ ഫലപ്രദമാകാതിരിക്കുന്നതിനും കർത്താവായ ദൈവം നിങ്ങളെ അവൻ്റെ ചിറകിൻ കീഴിൽ കാത്തിരിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ ദുർമന്ത്രവാദത്തിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും സകല പൈശാചിക പ്രവർത്തനങ്ങളിൽ നിന്നും എന്നേക്കുമായി നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നിങ്ങൾക്ക് ഉള്ള സകലതിന് എതിരായി ഉള്ള ദുഷ്ടന്റെ എല്ലാ പ്രവർത്തനങ്ങളും എന്നേക്കുമായി തകർത്തെറിയപ്പെടുന്നതിനും നിങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണം ലഭിക്കുന്നതിനും കർത്താവിൻ്റെ ശക്തരായ ദൂതർ നിങ്ങളോട് കൂടെ നടന്ന് നിങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കുന്നതിനും എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും വേണ്ടി വിശ്വാസത്തോടെ ഈ സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ സങ്കീർത്തനം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ മന്ത്രവാദ കെട്ടുകൾ കാരണം മുടങ്ങിക്കിടക്കുന്ന നന്മകളെ തിരികെ പിടിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. മക്കളുടെ ജീവിതത്തിലുള്ള തകർച്ചകളെ, പ്രശ്നങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. കുടുംബ ജീവിതത്തിലുണ്ടായ തകർച്ചകളെ ഓർത്ത് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകമാണ് അവിടുത്തെ സംരക്ഷണം. ദമ്പതിമാരുടെ ഇടയിലുള്ള എല്ലാ അസ്വാരസ്യങ്ങളും മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ പ്രാർത്ഥിക്കാം. കലഹവും വഴക്കും കുടുംബത്തിൽ നിന്നേക്കുമായി വിട്ടകലുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ദുഷ്ടന്റെ ആഗ്രഹം സഫലീകൃതമാകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഓരോരുത്തരും ദൈവകരങ്ങളിൽ പ്രത്യേകമായി സംരക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും നിങ്ങൾ രക്ഷ പ്രാപിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം.
എല്ലാവിധ അബദ്ധങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും പരിപൂർണ വിടുതൽ പ്രാപിക്കാനായി പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രത്യേകമായ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങൾക്കായി ചെയ്യാൻ പോകുന്നു. വിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. അവിടുത്തെ ചിറകിൻ കീഴിൽ നിങ്ങളെ വസിപ്പിക്കും. നിങ്ങൾക്ക് ഒരനർത്ഥവും നിങ്ങളുടെ കുടുംബത്തെയോ നിങ്ങളെയോ ബാധിക്കാതെ ദൈവമായ കർത്താവ് പ്രത്യേക നന്മകളാൽ, പ്രത്യേക അനുഗ്രഹങ്ങളാൽ നിങ്ങൾക്ക് വിജയവും സംരക്ഷണവും നൽകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. Sankeerthanam 140. ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ. കർത്താവേ, ദുഷ്ടരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അക്രമികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അവർ തിന്മ നിരൂപിക്കുകയും നിരന്തരം കലഹമിളക്കി വിടുകയും ചെയ്യുന്നു. അവർ തങ്ങളുടെ നാവ് സർപ്പത്തിൻ്റെ നാവ് പോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവരുടെ അധരങ്ങൾക്ക് കീഴിൽ അണലിയുടെ വിഷമുണ്ട്. കർത്താവേ, ദുഷ്ടരുടെ കൈകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എന്നെ വീഴിക്കാൻ നോക്കുന്ന അക്രമികളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഗർവിഷ്ഠർ എനിക്ക് കെണി വച്ചിരിക്കുന്നു. അവർ എനിക്ക് വല വിരിച്ചിരിക്കുന്നു. വഴിയരികിൽ അവർ എനിക്ക് കൊടുക്കൊരുക്കിയിരിക്കുന്നു. കർത്താവിനോട് ഞാൻ പറയുന്നു, അവിടുന്നാണ് എൻ്റെ ദൈവം. കർത്താവേ, എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ ശക്തനായ രക്ഷക, യുദ്ധദിവസം അവിടുന്ന് എന്നെ പടത്തൊപ്പി അണിയിച്ചു. കർത്താവേ, ദുഷ്ടന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കരുതേ. അവൻ്റെ ദുരുപായങ്ങൾ സഫലമാക്കരുതേ. എന്നെ വലയം ചെയ്യുന്നവർ തല ഉയർത്തുന്നു. അവരുടെ അധരങ്ങളുടെ തിന്മ അവരെ കീഴ്പ്പെടുത്തട്ടെ. ജ്വലിക്കുന്ന തീക്കനലുകൾ അവരുടെ മേൽ വീഴട്ടെ. ഒരിക്കലും എഴുന്നേൽക്കാനാവാത്ത വിധം അവർ കുഴിയിൽ എറിയപ്പെടട്ടെ. ഏഷണിക്കാരൻ ഭൂമിയിൽ പ്രബലനാകാതിരിക്കട്ടെ. അക്രമിയെ തിന്മ വേഗം വേട്ടയാടി നശിപ്പിക്കട്ടെ. കർത്താവ് പീഡിതർക്ക് നീതി നടത്തിക്കൊടുക്കുമെന്നും അഗതികൾക്ക് ന്യായം നിർവഹിച്ചു കൊടുക്കുമെന്നും ഞാൻ അറിയുന്നു. നീതിമാന്മാർ അങ്ങയുടെ നാമത്തിന് നിശ്ചയമായും നന്ദി പറയും. പരമാർത്ഥ ഹൃദയർ അവിടുത്തെ സന്നിധിയിൽ വസിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ, പ്രയാസമുള്ള ഹൃദയത്തോടെ, മനസ്സിൻ്റെ വേദനയോടെ, ശരീരത്തിൻ്റെ ക്ലേശതയോടെ, കുടുംബത്തിൽ സമാധാനമില്ലാതെ, ജീവിതത്തിൽ ഉയർച്ചയില്ലാതെ, വരുമാന മാർഗങ്ങൾ തടസ്സപ്പെട്ട്, എല്ലാവരാലും പരിഹസിക്കപ്പെട്ട്, ലജ്ജിക്കപ്പെട്ട്, നിന്ദിക്കപ്പെട്ട്, ആരും സഹായത്തിനില്ലാതെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് എന്നേക്കും സംരക്ഷണവും അഭയവും നൽകി നീ അവരെ രക്ഷിക്കണമേ. കർത്താവേ, ഇവർക്കെതിരെയുള്ള ദുഷ്ടന്റെ ആഗ്രഹങ്ങളെ ഒരിക്കലും നീ സാധിച്ചു കൊടുക്കരുതേ. എല്ലാ ദുഷ്ടരിൽ നിന്നും നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളെ എന്നേക്കുമായി മോചിപ്പിച്ചു കളയണമേ. എല്ലാ അക്രമികളിൽ നിന്നും നീ അവരെ പ്രത്യേകം കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, ഈ മക്കൾക്കെതിരെ തിന്മ നിരൂപിക്കുന്ന, കലഹമിളക്കിവിടുന്ന, നുണകൾ പറഞ്ഞു പരത്തുന്ന, ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്ന എല്ലാവരിൽ നിന്നും ഇവരെയും ഇവരുടെ പ്രിയപ്പെട്ടവരെയും ഇവർക്കുള്ള സകലതിനെയും നീ പ്രത്യേകം കാത്തു സൂക്ഷിക്കണമേ. കർത്താവേ, ഇവർക്കെതിരെയുള്ള ദുഷ്ടന്റെ നാവ്, അണലിയുടെ സർപ്പം ചീറ്റുന്ന നാവിൽ നിന്ന് ഈ മക്കൾക്ക് കൃപ കൊടുത്ത് ഇവരെ രക്ഷിക്കണമേ. ഇവരുടെ സൽകീർത്തി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇവരുടെ സൽപ്പേര് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടർക്കെതിരെ നീ പോരാടണമേ. കർത്താവേ, ഇവരുടെ പേര് നീ മഹത്വപ്പെടുത്തണമേ. എല്ലാ ശത്രുക്കളിൽ നിന്നും ശത്രുക്കളുടെ ഉപായങ്ങളിൽ നിന്നും ഇവരെ നീ പ്രത്യേകം സംരക്ഷിച്ച് നീ ഇവർക്ക് മാനവും മഹത്വവും നൽകി ഇവരെ നീ രക്ഷിക്കണമേ. ദൈവമേ, ഇവർക്കെതിരെയുള്ള ദുഷ്ടന്റെ ആഗ്രഹങ്ങളെ ഒരിക്കലും അവിടുന്ന് സാധിച്ചു കൊടുക്കരുതേ. ഇവർക്കെതിരെയുള്ള ദുഷ്ടന്റെ ദുരുപായങ്ങൾ സഫലമാക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് എതിരെയുള്ള എല്ലാ ദുഷ്ടശക്തികളെയും അവിടുന്ന് കീഴ്പ്പെടുത്തണമേ. ഞങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്ന, തിന്മ സംസാരിക്കുന്നവരെ എന്നേക്കുമായി നിന്റെ അത്ഭുത വിജയത്താൽ, അത്ഭുത കരങ്ങളാൽ, ശക്തിയുടെ പ്രവാഹത്തിൽ നിന്നവരെ കീഴ്പ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വലയം ചെയ്യുന്ന ശത്രുക്കൾ എന്നേക്കുമായി പരാജിതരാകാൻ കർത്താവേ, നീ ഞങ്ങൾക്ക് വിജയത്തിലേക്ക് നയിക്കണമേ. നിന്റെ ആനന്ദം ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ. നിന്റെ ധൈര്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ദുഷ്ടന്റെ എല്ലാ കൂരമ്പുകളിൽ നിന്നും എന്നേക്കുമായി ഞങ്ങൾ മോചിതരാകാൻ കർത്താവേ, നീ ഞങ്ങളുടെ അഭയമായിരിക്കണമേ. ഞങ്ങളുടെ ശക്തി കേന്ദ്രമായിരിക്കണമേ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ആഗ്രഹങ്ങളെ നീ കാണണമേ. ഇവർക്കെതിരെ ഏഷണി പറയുന്ന എല്ലാവരിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ഏഷണിക്കാരെയും അവിടുന്ന് വെളിവാക്കണമേ. എല്ലാവരുടെയും മുൻപിൽ അവരുടെ ഏഷണി അവിടുന്ന് തുറന്നു കാട്ടണമേ. കർത്താവേ, അനാഥർക്കും പീഡിതർക്കും നീ നീതി നടത്തി കൊടുക്കുന്ന ദൈവമാണ്. അഗതികൾക്ക് ന്യായം പാലിച്ചു കൊടുക്കുന്ന ദൈവമാണ്. ദൈവമേ, നിന്റെ നാമത്തെ സ്തുതിക്കുന്നതിനും നിന്റെ ശക്തിയിൽ ആശ്രയിച്ച് നിന്റെ ശക്തിയാൽ ഞങ്ങൾ വിജയശ്രീലാളിതരാകുന്നതിനും കർത്താവേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ ആശീർവദിക്കണമേ. ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ സ്പർശിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. ഇവരെയോ ഇവരുടെ കുടുംബാംഗങ്ങളെയോ ഇവരുടെ വസ്തുവകകൾക്കോ നേരെയുള്ള ദുഷ്ടന്റെ എല്ലാ സ്വഭാവങ്ങളും ദുഷ്ടന്റെ ദുഷ്ടതയും നീ തകർത്തെറിയണമേ. നിന്റെ പ്രത്യേക നന്മകളാൽ ഈ മക്കളെ നീ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഏത് പ്രശ്നം വന്നാലും നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ. എല്ലാ ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എന്തെന്നാൽ നീ ദൈവമായ കർത്താവാണ്. നിന്നിൽ ആശ്രയിക്കുന്നവർക്കൊരിക്കലും കുറവുണ്ടാകാൻ നീ അനുവദിക്കുകയില്ല. എൻ്റെ ദൈവമേ, ഞങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ദുഷ്ട മന്ത്രവാദം ചെയ്യുന്നവർക്ക്, വെളിച്ചപ്പാടുകാർക്ക്, ക്ഷുദ്രക്കാര്, ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ ദുരാചാരങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ മന്ത്രവാദികളിൽ നിന്നും, പ്രാശ്നികനിൽ നിന്നും, ലക്ഷണം പറയുന്നവരിൽ നിന്നും, ആഭിചാരക്കാരിൽ നിന്നും, വെളിച്ചപ്പാടുകളിൽ നിന്നും, ക്ഷുദ്രക്കാരിൽ നിന്നും, ദൈവമേ, ആഭിചാര പ്രവർത്തനം ചെയ്യുന്നവരിൽ നിന്നും, കൂടോത്രക്കാരിൽ നിന്നും കർത്താവേ, നിന്റെ മക്കളെ പ്രത്യേകം നീ സംരക്ഷിക്കണമേ. ഇതിനെതിരെ നീ പ്രവർത്തിക്കണമേ. ആരെങ്കിലും നിനക്കെതിരെ ഈ പ്രവൃത്തികൾ ചെയ്യുന്നു ഉണ്ടെങ്കിൽ യേശു നാമത്തിൽ ഞാൻ അവരുടെ പ്രവൃത്തികളെ ഖണ്ഡിക്കുന്നു. യേശുവേ, നിന്റെ തിരുരക്തം ഇപ്പോൾ തന്നെ ഞങ്ങളുടെ മേലയച്ച് എല്ലാ ദുഷ്ട വ്യക്തികളിൽ നിന്നും ദുഷ്ട പിശാചുക്കളിൽ നിന്നും നിന്റെ മക്കളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവരുടെ ജീവനും ജീവിതത്തിനും പ്രത്യേകം സംരക്ഷണം നൽകണമേ. ഇവരുടെ വരുമാന മാർഗത്തിന് സംരക്ഷണം നൽകണമേ. ഇവരുടെ ജോലിയിൽ അഭിവൃദ്ധി നൽകണമേ. ഇവരുടെ ശരീരത്തിന് ആരോഗ്യവും ആയുസ്സും നൽകണമേ. കർത്താവേ, ഇവരുടെ കടബാധ്യതകൾ കൊടുത്തു വീട്ടുവാൻ നീ ഇവർക്ക് കൃപ കൊടുക്കണമേ. ഇവരുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്തണമേ. സകല അബദ്ധങ്ങളിൽ നിന്നും ശത്രുകരങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ പ്രത്യേകം കാത്തുപരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സമയം നിന്റെ സന്നദ്ധിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ നീ തൊടണമേ. ദുഷ്ട മന്ത്രവാദങ്ങൾ കാരണം, ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങൾ കാരണം ജീവിതം തടസ്സപ്പെട്ട് കിടക്കുന്ന മക്കൾക്കു വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ നന്മ അവരിലേക്ക് ഒഴുക്കണമേ, നിന്റെ ഐശ്വര്യം അവരിൽ പുനഃസ്ഥാപിക്കണമേ. ദൈവമേ, ഇവരെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടപിശാചുക്കളെ എന്നേക്കുമായി ഇവരുടെ കാൽക്കീഴിലാക്കി നീ വിജയമെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്ത് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഇത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ദേശത്തിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും എല്ലാ മന്ത്രവാദ കെട്ടുകളും ആഭിചാര പ്രവർത്തനത്തിൻ്റെ കെട്ടുകൾ, ബന്ധനങ്ങൾ അഴിയട്ടെ യേശു നാമത്തിൽ. എല്ലാ മന്ത്രവാദ കെട്ടുകളെയും കൂടോത്ര കെട്ടുകളെയും യേശു നാമത്തിൽ ഞാൻ ഖണ്ഡിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തം ഇവരുടെ മേൽ തളിക്കപ്പെടട്ടെ. ഇവരുടെ വസ്തുവിൻ്റെ മേൽ, ഭവനത്തിൽ, ഇവരുടെ ജീവിത മാർഗത്തിൽ, വരുമാന മാർഗത്തിൽ, ബിസിനസ്സിൽ, ഓഫീസിൽ എല്ലാം യേശുവിൻ്റെ തിരുരക്തം ഇപ്പോൾ തന്നെ തളിക്കട്ടെ, വിശുദ്ധീകരിക്കട്ടെ, അഭിഷേകം ചെയ്യട്ടെ. കർത്താവേ, നിന്റെ രക്താഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. തിരുരക്തത്തിൻ്റെ അഭിഷേകം നൽകി ശത്രു ഭയന്നോടുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ നീ കാണണമേ, ജീവിതത്തിൻ്റെ തകർച്ചയെ നീ കാണണമേ. കർത്താവേ, വൻ കൃപാവരങ്ങൾ നൽകി വലിയ അത്ഭുതങ്ങൾ നടത്തി ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വൻ കൃപകൾ നൽകി നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ അർത്ഥം നൽകി, വിജയം നൽകി, മഹത്വം നൽകി നീ മക്കളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തന്ന ദൈവമേ, അങ്ങേക്ക് സർവവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സകല ശത്രുവിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും മന്ത്രവാദത്തിൽ നിന്നും കൂടോത്രത്തിൽ നിന്നും ആഭിചാര പ്രവർത്തനത്തിൽ നിന്നും നിനക്കെതിരെയുള്ള സകല കഷ്ടതകളിൽ നിന്നും കർത്താവ് പ്രത്യേകം സംരക്ഷിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യട്ടെ. നിന്റെ ആവശ്യങ്ങളിൽ കർത്താവ് ഇടപെടട്ടെ. നിന്റെ നിയോഗങ്ങൾ അവിടുന്ന് സാധിച്ചു തരട്ടെ. നിന്റെ ജീവിതത്തിൽ നിന്നെല്ലാ തടസ്സങ്ങൾ മാറ്റി നീ എന്നേക്കുമായി അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ ജീവിതം ഉയർത്തി ദൈവം മഹത്വപ്പെടുത്തട്ടെ. നിന്റെ ആവശ്യ നേരത്ത് കർത്താവിൻ്റെ ശക്തമായ കരം നിന്നെ വഴി നടത്തി ഉപദേശിച്ച് നിനക്ക് വിജയം നൽകി മഹത്വത്തിലേക്ക് നയിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവരോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ആമേൻ.